ലെയോ പാപ്പായെ ഈ ദിവസങ്ങളിലൊക്കെ ഒന്ന് വളരെ മോശമായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലാണെന്ന് തോന്നുന്നു, ഇങ്ങനെ മോശമായിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാപ്പായെ കുറ്റപ്പെടുത്തി. അതിന് കാരണം ഈ മാതാവിനെക്കുറിച്ചുള്ള ഒരു പുതിയ ഡോക്യുമെൻ്റ് വന്നല്ലോ, മാത്തർ പോപ്പുളി ഫിദേലീസ്, മാത്തർ പോപ്പുളി ഫിദേലീസ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴും ഇങ്ങനെ ദുഷ്പ്രേരണ ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിലെ മീഡിയ എല്ലാ മീഡിയയും മാതാവിൻ്റെ സ്ഥാനം പോയി, ഇനി കൊന്ത വേണ്ട എന്നൊക്കെ പറഞ്ഞ് തെറ്റായ പ്രവണതകൾ. ഇപ്പം സാധാരണക്കാരൊക്കെ വളരെ മോശമായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഒരു നല്ലൊരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ ചെവി ഇത്തിരി കേൾക്കാൻ പാടില്ല ആൾക്ക്, എന്നിട്ട് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് സർക്കാരിൽ പരിഗണനയുണ്ടല്ലോ, ജോലി, അങ്ങനെ ജോലിയൊക്കെ കിട്ടി, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മുന്നോട്ട് വിവാഹവും കിട്ടി, കുട്ടിയും കിട്ടി. അങ്ങനെയുള്ളൊരാൾ പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ, പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ എന്ന്. അത് ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ, അത് ഒരു 80ഓളം നമ്പർ ഉള്ള ഒരു ഡോക്യുമെൻ്റാണ്. അത് ഓരോ പാരഗ്രാഫിന് നമ്പർ ഉണ്ടാവും. അപ്പം അങ്ങനെ ആ ഡോക്യുമെൻ്റ് കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ, ഇത് ഇംഗ്ലീഷിലായിരിക്കും, മലയാളത്തിലത് പുറത്തു വന്നോന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊന്നും വായിക്കാതെ മീഡിയക്കാർക്ക് നമ്മുടെ ക്രിസ്റ്റോളജി, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ശാസ്ത്രം വല്ലതും അറിയോ? മാതാവിനെക്കുറിച്ചുള്ള ശാസ്ത്രം വല്ലതും അറിയോ? മരിയ ശാസ്ത്രം. എന്നെ മരിയോളജി പഠിപ്പിച്ചത് ജസ്റ്റിൻ പനക്കൽ എന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛനാണ് പൈതലാ യേശുവേ ആ പാട്ട് ട്യൂൺ ചെയ്ത അച്ഛനാണ്. OCD സമൂഹത്തിൽപ്പെട്ട സഭയിൽപ്പെട്ട അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് എന്നെ മരിയോളജി പഠിപ്പിച്ചത്. അപ്പോൾ മരിയോളജി പഠിക്കണം നമ്മൾ. മാതാവ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു, അത് ബൈബിളിലില്ലല്ലോ, അത് ബൈബിളിലില്ല. അപ്പോൾ ബൈബിളിലുള്ളതേ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം മാത്തർ പോപ്പുളി ഫിദേലീസ്, ഇത് ഈ ഡോക്യുമെന്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പാപ്പ അത് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടാണ് പഠിപ്പിച്ചത്. അതിനൊരു കാരണം നമുക്കറിയാലോ, മാതാവിനെ കുറിച്ച് 4 വിശ്വാസത്യങ്ങൾ നമുക്കറിയാം. സഭ പഠിപ്പിച്ച ദൈവമാതാവ്, നിത്യം കന്യക, അമലോത്ഭവ, സ്വർഗാരോപിത. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ പഠിപ്പിച്ചതാണ്. അപ്പം 1950 നവംബർ 1-ാം തീയതിയാണ് മാതാവ് സ്വർഗാരോപിതയാണ് എന്ന് മുനിഫിച്ചേന്തീസിമൂസ് ദേവൂസ് എന്ന് തിരുവെഴുത്ത് വഴി പഠിപ്പിച്ചത്.